അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അർഷിൻ്റെ താഴെ നിന്നുള്ള ഒരു നിധി, ആ ഒരു നിധി നമുക്ക് വേണ്ടേ? നമ്മളെ വീടുകളിൽ ആ നിധി വെക്കണ്ടേ? എന്താണ് ആ നിധി? ആ വിലമതിക്കാനാവാത്ത ആ ഒരു നിധി എന്താണ്? അത് നമ്മുടെ വീട്ടിൻ്റെ ഐശ്വര്യമാകും, നമ്മുടെ വീടിൻ്റെ സമാധാനമാകും, നമ്മുടെ വീടിൻ്റെ കാവലാകും അത്. പ്രിയപ്പെട്ടവരെ, അതേതാണെന്ന് ചോദിച്ചാൽ അതാണ് ആമൻ റസൂൽ എന്ന് പറയുന്ന ആ രണ്ടായത്തുണ്ടല്ലോ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്. അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസ് ഇമാം ഹാക്കിം രേഖപ്പെടുത്തുന്നു രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഇത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷർത്ത് പ്രകാരം സ്വഹീഹ് ആണ് എന്നും ഹദീസ് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നൊരു ഹദീസ് മഹാനായ സ്വഹാബി വര്യൻ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഖതമ സൂറത്തുൽ ബഖറ. തീർച്ചയായും അള്ളാഹു തആല സൂറത്തുൽ ബഖറയെ അവസാനിപ്പിച്ചത് ബി ആയത്തൈനി, രണ്ട് ആയത്ത് കൊണ്ടാണ്. അഅ്താനിഹിമാ, ആ രണ്ട് ആയത്തും എനിക്ക് നൽകിയത് മിൻ കൻസിഹി, അള്ളാഹിൻ്റെ നിധിയിൽ നിന്നാണ്. എന്താണ് ആ നിധി? അല്ലദീ തഹ്തൽ അർശി, അള്ളാഹിൻ്റെ അർഷിൻ്റെ താഴ്ഭാഗത്ത് നിന്നുള്ള നിധി. അള്ളാഹുവിൻ്റെ സിംഹാസനം അർഷ്, ആ അർഷിൻ്റെ താഴ്ഭാഗത്ത് നിന്നുള്ള ഒരു നിധിയാണത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിച്ചിട്ട് പറയാണ്, ഫതഅല്ലമൂഹുന്ന, നിങ്ങളത് പഠിക്കണം കേട്ടോ. ഈ രണ്ടായത്ത് നിങ്ങൾ പഠിക്കണം. മാത്രമല്ല വഅല്ലിമൂഹുന്ന നിസാഅക്കും, നിങ്ങളെ സ്ത്രീകൾക്ക് നിങ്ങളത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. നിങ്ങളെ സ്ത്രീകൾക്ക് നിങ്ങളത് പഠിപ്പിച്ചു കൊടുക്കണം. വഅബ്നാക്കും, നിങ്ങളെ മക്കൾക്കും നിങ്ങളത് പഠിപ്പിച്ചു കൊടുക്കണം. ഈ രണ്ട് ആയത്ത് നിങ്ങളെ സ്ത്രീകൾക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ മക്കൾക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങളും പഠിക്കണം.
മാത്രമല്ല ഫഇന്നഹുമാ സ്വലാത്തും വ ഖുർആനും വ ദുആ, ഇത് രണ്ടും ഉണ്ടല്ലോ. ഈ രണ്ട് ആയത്തുകൾ ആമന റസൂൽ കൊണ്ട് തുടങ്ങുന്ന ഈ രണ്ട് ആയത്തുണ്ടല്ലോ, സൂറത്തുൽ ബക്കറ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്ത്, അത് സ്വലാത്താണ്, അനുഗ്രഹമാണ്. വ ഖുർആനുൻ വ ദുആ, മൂന്ന് കാര്യമാണ്. ഒന്ന് സ്വലാത്താണ്, ഖുർആനാണ്, ദുആയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ആയത്താണിത്. വളരെ പുണ്യമുണ്ട് ഈ ആയത്ത്. ഈ ആയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ വിശദീകരിച്ചു കൊടുത്തത് തഅല്ലമുൽ ബഖറത വ ആല ഇമ്രാൻ, നിങ്ങൾ ആലു ഇമ്രാനും നിങ്ങൾ സൂറത്തുൽ ബഖറയും പഠിക്കണം. ഫഇന്നഹുമ സ്സഹ്റാവാനി യുളില്ലാനി സാഹിബഹുമാ യൗമൽ ഖിയാമ, ഈ രണ്ട് സൂറത്തുകളും നിങ്ങൾക്ക് നിഴലിട്ട് തരുന്ന രണ്ട് സൂറത്തുകളാണ്. കഅന്നഹുമാ ഗമാമതാനി ഔ ഗായതാനി ഔ ഫിർഖാനി മിൻ തൈരിൻ സവാഫ്. ഇത് രണ്ടും നിങ്ങൾക്ക് കാവൽ നൽകും, നിങ്ങൾക്ക് ഒരു കാവൽ നൽകും, നിഴൽ നൽകും. വളരെ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു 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 സൂറത്താണ് അലുമ്രാനും ബക്കറയും. അത് നിങ്ങൾ പഠിക്കണം എന്ന് ഖുർആൻ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസിൻ്റെ ആ രണ്ടായത്തെങ്കിലും പഠിക്കാൻ നമുക്ക് സാധിക്കുമല്ലോ. ആ രണ്ടായത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർശിൻ്റെ താഴെ നിന്നുള്ള ഒരു നിധിയായിട്ട് നമുക്ക് പഠി പഠി പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ നബിതങ്ങൾ ആ ഒരു ഒരു ആ ഒരു പ്രയോഗം നബിതങ്ങൾ നമുക്ക് നമ്മൾ പഠിക്കും വേണം, നിങ്ങളെ ഭാര്യമാർക്കും മക്കൾക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. കാരണം അത് അർശിൻ്റെ താഴെ നിന്നുള്ള നിധിയാണ്. അതുകൊണ്ട് തന്നെ ആ നിധി എല്ലാവർക്കും കിട്ടണം. അള്ളാഹുവിൻ്റെ അർശ്, അള്ളാഹിൻ്റെ സിംഹാസനം, അതിൻ്റെ ആ ഒരു മഹത്വവും അതിൻ്റെ ഒരു പുണ്യവും പറഞ്ഞാൽ തീരൂല, നമുക്ക് പറയാൻ കഴിയുകയില്ല. അത്ര വലിയ പ്രത്യേകതയുള്ളതാണ്. ആ അർശിൻ്റെ താഴെ നിന്നുള്ള നിധിയാണിത്. അതുകൊണ്ട് ആ നിധി എല്ലാവർക്കും കിട്ടണം എന്നുള്ള ഒരു താല്പര്യമാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരിലേക്കും ഈ ഒരു സന്ദേശം എത്തട്ടെ, എല്ലാവർക്കും ഖൈർ കിട്ടട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.